ഇന്ന് മുഹറമാണ്. ഇസ്ലാമിക ഹിജറ കലണ്ടറിലെ ഒന്നാമത്തെ മാസം. അതെങ്ങനെ ആഘോഷിക്കണം എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ഫത്വ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് ഇസ്ലാമിക പണ്ഡിതന്മാരൊന്നുമല്ല കേട്ടോ. യോഗി, ദ്രോഹി, യോഗി ആദിത്യനാഥ്. അത് ഈദ് വരുമ്പോഴും ബക്രീദ് വരുമ്പോഴും മൊഹറം വരുമ്പോഴൊക്കെയും അയാളുടെ ഫത്വയുണ്ട്. അതിങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്തുകൂടാ എന്നും പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് എല്ലാവരും വീടിനകത്തിരുന്നോളണമെന്ന്. ഭീഷണിയാണ്. ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടി കോപ്പും കാപ്പും കെട്ടിയിരിക്കുകയായിരുന്നു നമ്മുടെ ദ്രോഹി, യു.പിയിലെ ദ്രോഹി. ഇനിയിപ്പോൾ അതിന് വലിയ പ്രസക്തിയില്ല. കാരണം കഴിഞ്ഞ് ലോകസഭ ഇലക്ഷൻ വന്നതോടുകൂടി സാക്ഷാൽ 56 ഇഞ്ചിൻ്റെ കാര്യം തന്നെ കഷ്ടത്തിലാണ്. അയാളുടെ ഒറ്റക്കാൽ കസേര കിടന്ന് ആടിക്കൊണ്ടിരിക്കുക. അപ്പോൾ രാജ്യസഭയിലും ഷൂട്ടേന്നായിട്ടുണ്ട്. രാജ്യസഭയിൽ എന്തെങ്കിലും ബില്ല് ക്ലിയർ ചെയ്തെടുക്കണമെങ്കിൽ മറ്റുള്ളവരെ കാല് പിടിക്കണം, ആ അവസരത്തിയുണ്ട്. അതിലിപ്പോൾ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും കൂടി വിചാരിച്ചാലും പറ്റില്ല. ശത്രുക്കളുടെ പ്രതിപക്ഷത്ത് നിന്നുള്ള സഹായം വേണം. ഇപ്പം തൽക്കാലം ഇനി പ്രധാനമന്ത്രി കോട്ടുണ്ട്, പ്രധാനമന്ത്രിക്ക് വേണ്ടി തുന്നിച്ച കോട്ടുണ്ടല്ലോ ദ്രോഹി ആദിത്യനാഥ് ഈ ദ്രോഹി, അതിനെവിടെയും തൂക്കിയിടാനേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് പ്രധാനമന്ത്രി സ്ഥാനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആ കുതിച്ചു കയറ്റം തീർന്നു. അതിന് പുറമെയാണ് യു.പിയിലെ സ്ഥിതി എന്താ ഇപ്പോൾ? യു.പിയിലെ അടുത്ത് ഭരിക്കാൻ പോകുന്ന ആരാണ്? സമാജ്വാദി പാർട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം. യു.പിയിൽ ഇനി BJP വരില്ല അടുത്ത കാലത്തൊന്നും. ആ അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട് അവിടെ കാര്യങ്ങൾ. അവിടെയുള്ള മുസ്ലിങ്ങളും അവരല്ല, ഹിന്ദുക്കൾ തന്നെ ഈ ധാർഷ്ട്യം അവർ കാണിച്ച കൊമ്പ് വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. വാരണാസിയിലെ സംഭവം അറിയാലോ. എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, നരേന്ദ്രമോദി തോൽക്കുന്ന് പറഞ്ഞിട്ടപ്പോൾ എന്തായടോ എന്ന് ഈ ജന്തുക്കളാണ് ഈ ചോദിക്കുന്നത്. ഒന്നും ആകാനില്ല, തോറ്റു, അതന്നെ തോറ്റു, അതാ സംഭവിച്ചത്, തോറ്റു, അതാ സംഭവിച്ചത്. അവിടെയുള്ള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിന്റെ മുമ്പിലാണ് തോറ്റത്. 1,50,000 ഞൊട്ടുകൾ കിട്ടിയിട്ട് അത് തോൽവി തന്നെയാണ്. അവിടെ പോയപ്പോൾ എന്താ? അവിടെ പോയപ്പോൾ ഒറ്റക്കാൽ കസേര, ഒറ്റക്കാൽ കസേര.
അത് ഞാൻ പോയേനെ ഇവിടുന്ന്. ഇയാൾ പറയുന്ന 400 സീറ്റ് ആൾക്ക് കിട്ടിയിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഞാൻ ഇവിടുന്ന് പോയേനെ, ബോട്ട്സ്വാനയിലേക്ക് പോയേനെ ഞാൻ. അതായിരുന്നു എൻ്റെ ലക്ഷ്യം. അവിടെ പോയിട്ട് കൃഷി ചെയ്ത് ജീവിക്കാം. പിന്നെ എൻ്റെ അഭിപ്രായങ്ങൾ, നിലപാടുകൾ അവിടെയും എനിക്കിതിലൂടെ പറയാമല്ലോ, അതെവിടെയായാലും പറ്റുമല്ലോ. ഏതായാലും അത് വേണ്ടെന്ന് വെച്ചു. കാരണം ഇനിങ്ങനെ അവിഞ്ഞവിഞ്ഞവിഞ്ഞ് വരികയാണ്. 56 ഇഞ്ച് അവിഞ്ഞവിഞ്ഞവിഞ്ഞ് വരികയാണ്. രാജ്യസഭയിലെ കാര്യം ഷൂട്ടേ ആയിട്ടുണ്ട്. മുഹറം ഇന്ന് മുഹറമാണ്. മുഹറം വരുമ്പോഴും ഈദ് വരുമ്പോഴും ബക്രീദ് വരുമ്പോഴും ഇയാളുടെ അമ്മയുടെ തേങ്ങാക്കൊല എന്നും പറഞ്ഞ് ഒരു ഫത്വ കൊണ്ടുവരും. അത് മുസ്ലിം പണ്ഡിതന്മാർ അവർക്കൊരു സംശയം ചോദിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കുന്ന അതേ ഇങ്ങനെയാകാം അങ്ങനെ അരുതെന്ന് പറഞ്ഞ്. അതായത് ഭീഷണിയല്ല, പക്ഷേ ഇയാളുടെ ഫത്വ ഭീഷണിയാ. ഫത്വ എന്താണെന്ന് ഇയാൾക്ക് അറിയില്ലല്ലോ. ആദ്യമായിട്ടൊരു കാര്യം പറയട്ടെ, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഇപ്പം ഇയാൾ പറയുന്ന എല്ലാവരും വീടിനകത്തിരുന്നോളണം. മുഹറത്തിന് പിന്നെ എന്തിനാ കിടന്ന് മുഹറത്തിനൊരു ആഘോഷമുണ്ടോ? മുഹറം എന്ന് പറഞ്ഞ ഇസ്ലാമിക് കലണ്ടറിൽ, ഹിജ്റ കലണ്ടറിൽ ഒന്നാമത്തെ മാസം അത്രയേ ഉള്ളൂ. അതിനാരും പുറത്തിറങ്ങിയിട്ട് ഉല്ലസിച്ചും ആഘോഷിച്ചും അതൊന്നുമില്ല. എന്നാലും ഒന്ന് ചൊറിയാൻ വേണ്ടിയിട്ട് എല്ലാവരും അകത്തിരുന്നോളണം. ആദ്യമായിട്ട് അകത്തിരിക്കേണ്ടത് ആരാന്നറിയോ? എല്ലാം ഞാത്തിയിട്ട് നടക്കുന്നവർക്കും വർഗമുണ്ടല്ലോ ഇവിടെ നിങ്ങളുടെ നാട്ടിൽ, ഉത്തർപ്രദേശിൽ. മറക്കേണ്ടതൊന്നും മറക്കില്ല, തിന്നേണ്ടതൊന്നും തിന്നില്ല, കുടിക്കേണ്ടതൊന്നും കുടിക്കില്ല. അതാണ് ആ വർഗം. പേര് സന്യാസി എന്നാ. തിന്നുന്നത് ചാണക, നെയ്യും വെണ്ണയും അതൊന്നുമല്ല തിന്നുക. കുടിക്കുന്ന ഗോമൂത്ര, പാലല്ല കുടിക്കുക, മൂത്ര കുടിക്കുക. ഏത് ലോകത്തിൽ എവിടെ പോയാലും cannibals, even cannibals from Africa, അവർക്ക് പോലുണ്ട് വസ്ത്രം, ആ പാവങ്ങൾക്ക് പോലുണ്ട് വസ്ത്രം. പക്ഷെ ഇതൊന്നുമില്ലാതെ തൂക്കിയിട്ട് നടക്കുന്ന ആ സാധനങ്ങൾ ആദ്യം അകത്തിരിക്കാൻ പറ. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ആദ്യം അവറ്റകളെ അവിടെ അകത്തിരിക്കാൻ പറ. നാണക്കേടാ അതൊക്കെ, നാണക്കേടാ. യുദ്ധം നിഷിദ്ധമായിട്ടുള്ള കുറേ മാസങ്ങളുണ്ട്. അതിലൊരു മാസമാണ് മുഹറം, സമാധാനത്തിൻ്റെ. യുദ്ധം എല്ലായിടത്തും ഉണ്ടാകും, പക്ഷേ മുഹറം വരുമ്പോൾ അവിടെ യുദ്ധം ഉണ്ടാവില്ല. റംസാൻ മാസം, അങ്ങനെ കുറച്ച് മാസങ്ങളുണ്ട്. അവിടെ ആഘോഷങ്ങൾക്കൊന്നുമില്ല, പ്രസക്തിയില്ല, സ്ഥാനമില്ല. പക്ഷേ ഇസ്ലാമോഫോബിയ എന്ന രോഗം ബാധിച്ച കാരണമുണ്ട് എവിടേക്കും ചൊറിയാമോ അവിടേക്കും ചൊറിയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, വലിയ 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 സ്വപ്നങ്ങളുമായിട്ട് നടക്കുകയായിരുന്നു. ഇത്തവണത്തെ പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അടുത്ത ഇവിടെ നിയമസഭ ഇലക്ഷൻ വരും. അടുത്ത 5 വർഷം കഴിഞ്ഞാൽ ഞാനാണ് പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ കോട്ട് തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തലയിൽ അശനിപാതമായിട്ട് ഇലക്ഷൻ റിസൾട്ട് വന്ന് വീണു.
ഇനി UP-യിൽ ഇലക്ഷൻ വരികയാണ്. UP-യിൽ ഇലക്ഷൻ വരുന്ന സമയത്ത് ഓരോ ദിവസം കഴിയുന്തോറും ഹാർട്ട് ബീറ്റ് കൂടി വരികയാണ്. അയാളവിടെ UP-യിൽ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാവുമെന്ന് അറിയില്ല, അപ്പോഴേക്കും ഇവിടുന്ന് സ്ഥലം വിട്ടിട്ടുണ്ടാവുമെന്ന് അറിയില്ല. ഏതായാലും UP-യിലും കാലിടറി തുടങ്ങി. വരുന്ന ഇലക്ഷനിൽ ഉത്തർപ്രദേശുകാർ അവരൊരു വിധി പ്രസ്താവിക്കും, ഹേ യോഗി, നിങ്ങൾ വീട്ടിലിരിക്കുന്നതാണ് നല്ലതെന്ന് അവരൊരു വിധി പ്രസ്താവിക്കും. ആ വിധിയുടെ, വരാൻ പോകുന്ന വിധിയുടെ സന്ദേശങ്ങളാണല്ലോ ഫൈസാബാദിലുണ്ടായത്. അവിടെ കെട്ടി ഉയർത്തി, രാമന്റെ ക്ഷേത്രം കെട്ടി ഉയർത്തി, ഇനി എല്ലാ വോട്ടും എൻ്റെ അണ്ണാക്കിലേക്കെന്ന് കരുതിയിരിക്കുമ്പോഴല്ലേ അവിടെ ഇങ്ങനെ സംഭവിച്ചത്. പോയില്ലേ? വാരണാസിയിലത്തെ കാര്യവും കണ്ടു. ഇനി ഈ ജന്മമുണ്ടെങ്കിൽ ഇയാൾ 56 അവിടേക്ക് പോയില്ല, കഴിഞ്ഞു. അയാൾ ഇലക്ഷൻ നിൽക്കാൻ പോകില്ല. എങ്ങനെയെങ്കിലും ഈ ഒരു 5 വർഷം തേക്കാൻ പറ്റുമോ എന്നുള്ള ആ വേവലാതിയിൽ അയാൾ അവിടെ ഇരിക്കുന്നത്. അതിന് കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇപ്പം രാജ്യസഭയും പോയി, അവിടെ കാല് പിടിക്കണം, അത് പ്രതിപക്ഷ കക്ഷികളുടെ കാല് പിടിക്കണം. ഇവിടെ നീതീഷിൻ്റെയും ഇയാളുടെ മറ്റേ ചന്ദ്രബാബു നായിഡുവിൻ്റെയും കാല് പിടിക്കണം. എത്ര കാലം പിടിക്കാൻ പറ്റും? He will never bend. അങ്ങനെ അങ്ങനെ തല കുനിക്കാൻ പറ്റില്ല. ആയതുകൊണ്ട് തന്നെ 41 ദിവസം തയ്ക്കുമെന്ന് തന്നെ ഉറപ്പില്ല അവിടുത്തെ കാര്യം. ഈദും ബക്രീദും മുഹറവും ഇനി എങ്ങനെ നടത്തണം അത് തീരുമാനിക്കുന്നത് BJPയും യോഗിയുമാണെങ്കിൽ. ഇപ്പൊ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാ. ഇവർക്ക് എന്തെങ്കിലും ഒരു ആഘോഷം വരുന്ന സമയത്ത് ചില നാട്ടുചട്ടകളുണ്ട്. എൻ്റെ വീടിൻ്റെ അവിടുന്ന് മാറിയിട്ട് അവിടെ ഒരു പാടമുണ്ട്. അവിടെ ഇടയ്ക്കിടയ്ക്ക് ലഹള നടക്കും. കാരണം അതിൻ്റെ വീട്ടുടമസ്ഥൻ, അല്ലെങ്കിൽ വീട്ടിൻ്റെ നാഥൻ എന്ന് പറയാവുന്നയാൾ, അയാളെ വീട് തിരിഞ്ഞു നോക്കില്ല. അയാൾക്ക് കല്ലിൻ്റെ പണിയാണ്, കല്ല് ചത്തിരം പിടിക്കലൊക്കെയാണ്. കിട്ടുന്ന പൈസ മുഴുവൻ കള്ളു കുടിക്കും, നശിപ്പിക്കും. അയാളുടെ ഭാര്യ വീട്ടുവേല ജോലിക്കും ചെയ്തിട്ട് അയാൾ എങ്ങനെയെങ്കിലും വീട് പോറ്റും. അവസാനം വീട്ടിലെന്തെങ്കിലും ആഘോഷം വരുമ്പോൾ, മോളുടെ കല്യാണം വരുമ്പോൾ ഇയാൾ പുറത്തു വന്ന് പറയും, എനിക്കിങ്ങനെ ഒരു ബോളില്ല, അങ്ങനെയാണ് അലമ്പുണ്ടാക്കുക. മാത്രമല്ല അവിടെ ഒരു അമ്പലത്തിൽ ഉത്സവം വരുമ്പോൾ ഇയാൾ അലമ്പുണ്ടാക്കും, ഞാനിവിടെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അടിയും കിട്ടും. ഇതുപോലെ മുസ്ലിങ്ങളുടെ ഏതൊരു ആഘോഷം വന്നാലും റംസാൻ വ്രതങ്ങൾ കഴിഞ്ഞ് ഈദ് ആഘോഷം വന്ന അന്ന് പറയും ഇങ്ങനെയേ പാടുള്ളൂ, അങ്ങനെ പാടില്ല. വെറുതെ ഒന്ന് ചൊറിയുക, അവർക്കൊരു സങ്കടമുണ്ടാക്കി വെക്കുക. ആ കൂട്ടത്തിൽ എന്നെ പോലൊരാൾ ഇവിടെ ഉണ്ട്, സൂക്ഷിച്ചോ, ഞാൻ ഇവിടുത്തെ ചീഫ് മിനിസ്റ്ററാണ്, രാജാവാണ് എന്നൊന്ന് കാണിക്കുക. സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഇന്നവർ സംസാരിച്ചിട്ടില്ല, അയാൾ ആരോടും സംസാരിച്ചിട്ടില്ല. സ്നേഹത്തിൻ്റെ ഭാഷയിൽ മുസ്ലിങ്ങളോട് ഒട്ടും സംസാരിച്ചിട്ടില്ല. അത് രോഗമാണ്, ഇസ്ലാമോഫോബിയ രോഗമാണ്. ഏതായാലും ഇപ്പോൾ ഉത്തരേന്ത്യക്കാർ പറയുന്ന, അവിടുത്തെ മുസ്ലിങ്ങൾ പറയുന്നത്, ഞങ്ങളിനി ഈദും ആഘോഷിക്കുന്നില്ല, ബക്രീദും ആഘോഷിക്കുന്നില്ല, മുഹറവും ആഘോഷിക്കുന്നില്ല, ഞങ്ങൾക്കിനി ആഘോഷം വേണ്ട, നിങ്ങൾ നടത്തിക്കോ. റംസാൻ നൊയമ്പ് നിങ്ങൾ നടത്തിക്കോ, ബക്രീദ് നിങ്ങൾ നടത്തിക്കോ, ഈദ് നിങ്ങൾ നടത്തിക്കോ, ബലികർമ്മങ്ങൾ നിങ്ങൾ നടത്തിക്കോ, കാര്യം കഴിഞ്ഞില്ലേ? അവർ പറയുന്നത് തമാശയ്ക്കാണെങ്കിൽ പോലും ഇവനൊക്കെ നാണമുണ്ടോ ഇത് കേൾക്കാൻ? അവർ പറയുന്നത് കേൾക്കാൻ നാണമുണ്ടോ? ഒരു മാസം മുൻപ് ഞാൻ നിങ്ങളോട് പറഞ്ഞോന്ന് എനിക്കറിയില്ല, ഞാൻ മുമ്പ് വെല്ലൂര് സിറ്റിയിൽ എന്നെ കണ്ട സമയത്തൊരു മുസ്ലിം ഫാമിലി വളരെ സ്നേഹത്തോടും സന്തോഷത്തോടു കൂടി ചിരിക്കുന്നവരെൻ്റെ മുഖത്ത് നോക്കി, യാതൊരു ഭയവുമില്ലാതെ. കാരണം മുസ്ലിങ്ങൾക്ക് ഈ സന്യാസിമാരെ കാണുമ്പോൾ അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം വിറ്റളൊക്കെയും ഏതാ സൈസെന്നറിയില്ല, പക്ഷെ എന്നെ കണ്ടപ്പോൾ അവർക്ക് എന്തോ ഇയാൾ കുഴപ്പക്കാരനല്ലേ തോന്നിയോണ്ടോ എന്തോ എൻ്റെ മുഖത്ത് ചിരിച്ചു. അപ്പം ഞാനും ചിരിച്ചു. ഞാൻ അവരോട് ചോദിച്ചു, കേരള, you are from Kerala? അപ്പം അവർക്ക് തമിഴ് ശരിക്കറിയില്ല, എങ്കിൽ പോലും ഹിന്ദിയിലും തമിഴിലും കൂടി പറഞ്ഞു, ഞങ്ങളിപ്പോൾ ഇവിടെയാണ് താമസിക്കുന്നത്. അതിൽ ഒരാൾക്ക് തമിഴറിയാം, അത് അവിടെയുള്ള ആളാണ്, വെല്ലൂരുള്ള ആളാണ്. അവർ 7 ഫാമിലിയാണ് ഉത്തർപ്രദേശിൽ നിന്ന് ഇവിടേക്ക് വന്നിട്ടുള്ളത്. അവിടുത്തെ സ്ഥലവും എല്ലാം വിറ്റഴിച്ച് എല്ലാം കഴിച്ച് ഇവിടെ വന്ന് 1 ഏക്കർ സ്ഥലം വാങ്ങിച്ച് അതിനകത്ത് 7 വീട് പണിത് അവരവിടെ താമസിക്കുകയാണ്. അവർ പറയുന്നത് ഇപ്പോൾ ഒരു കുത്തൊഴുക്കാണെന്നാണ് പറയുന്നത്. ഉത്തരേന്ത്യയിൽ നിന്ന് മുസ്ലിം സമൂഹത്തിലൊരു കുത്തൊഴുക്കാണ് ദക്ഷിണേന്ത്യയിലേക്ക്. ഉത്തരേന്ത്യ ഹിന്ദുക്കളുടെ പ്രശ്നമല്ല, ഹിന്ദുത്വവാദികളുടെ പ്രശ്നം. അതിനെതിരിടാനും അതിൻ്റെ മുമ്പിൽ ശക്തി കാണിക്കാനും നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതമാണ് പോകുന്നത്. ആയതുകൊണ്ട് ഞങ്ങൾ അവിടുത്തെ സ്ഥലം കിട്ടിയ വിലയ്ക്ക് കൊടുത്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ 1-2 വർഷമായി. ഇതുവരെ ഇത്രയും സമയമായിട്ട് പോലും അവർക്കൊരു കമശിവ എന്നൊരു വാക്ക്, അവർ നെഗറ്റീവായിട്ടൊരു വാക്ക് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അവർ സന്തോഷമായിട്ട് അവിടെ ജീവിക്കുന്നു. ഇതിപ്പോൾ ഒരു ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുക ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ദക്ഷിണേന്ത്യ. ദക്ഷിണേന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും എല്ലാവർക്കും ഇവിടെ കൂടിക്കഴിയാം. അങ്ങനൊരു അവസ്ഥയാണ് ഇവിടെയുള്ളത്. അതില്ലാതാക്കാനുള്ള ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ പറ്റില്ല. തമിഴ്നാട്ടിൽ നല്ല അടി കിട്ടും, മുണ്ടുപൊക്കി ചോറിലുണ്ട് അടിക്കും അവർ. അതുകൊണ്ട് അവിടെ സംഘപരിവാർ ഗ്രൂപ്പുകളുടെ, BJP ഗ്രൂപ്പുകളുടെ പ്രകടനങ്ങളൊന്നുമില്ല കേട്ടോ. പുറത്തെ പ്രകടനം നടത്തി ഉറപ്പാണ് അവിടെ ഒരു അടിയും തല്ലും ഒന്ന് രണ്ടെണ്ണത്തിന് അവർ കാച്ചിയും കളയും. അപ്പോൾ അവിടെ നടക്കില്ല. കേരളത്തിൽ ഇങ്ങനെ അവിടെ ഇവിടെ ഞോണ്ടിക്കുറി വെച്ച് വരുന്നുണ്ട്. എന്താവും സ്ഥിതി എന്നറിയില്ല. അതിന് പ്രധാന ഉത്തരവാദികൾ ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിച്ച് ക്രിസംഖ്യക്കൂട്ടങ്ങൾ, പള്ളിക്കാരും പട്ടക്കാരും. അവർ ചെയ്യുന്ന എന്താണെന്ന് അവരറിയുന്നില്ല. കർത്താവായ യേശു ക്രിസ്തു പണ്ടേ പറഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ അവര് എലിയെ തോൽപ്പിക്കാൻ വേണ്ടി അവരെല്ലാം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അവരാരെയാണ് ക്ഷണിച്ചു കൊണ്ടുവരുന്നത് അവർ മനസ്സിലാവുന്നില്ല. കയ്യിൽ കിട്ടിയ പെട്ടിയുടെ ഉള്ളിൽ കൊടും വിഷമുള്ള സർപ്പമാണെന്ന് അറിയുന്നില്ല, എന്നിട്ടാ കൈയിടാൻ നോക്കുന്നത്. അതെന്തോ ആകട്ടെ, അത് നമ്മുടെ വിധി. നമുക്ക് കേരളീയരുടെ വിധി, അപ്പം എൻ്റെ വിധി എന്ന് പറയാൻ പറ്റില്ല. ഞാൻ അവിടെയൊന്നുമില്ല, അവിടേക്ക് പോകാറുമില്ല, കേരളത്തിലേക്ക് ഞാൻ പോകാറില്ല. കോയമ്പത്തൂരായിട്ട് വാളയാർ ഞാൻ പോയിട്ടുണ്ട്. വാളയാർ ഞാൻ ഒരു വിവാഹത്തിന് പോയിട്ടുണ്ട്. എന്നാൽ പോലും അവിടെ നിന്നത് അവരുടെ ബൗണ്ടറിയാണ്. ആ വാളയാറുള്ള ആ ഒരു വീടിൻ്റെ മംഗലം ഡാമിൻ്റെ ആ വഴിക്കൊക്കെയാണ്. നമ്മൾ നീട്ടി തുപ്പിയ കേരളത്തിലായിരുന്നു വിടുക, പക്ഷെ കാല് പോലും എടുത്തു വെച്ചില്ല എന്നുള്ളതാണ്. വെറുപ്പാണ്, ഇപ്പോൾ വെറുപ്പാണ്. അതെന്തോ ആട്ടെ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഞാൻ ചില സത്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ഇവര് ഇനിയൊരു കാര്യം ചെയ്താൽ മതി. ഈ വല്ലാതെ ഫത്വ പുറപ്പെടുവിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളെ നടത്തിക്കൂ. എന്താണ് അതിൻ്റെ പുതിയ നിയമം? 10,400 വർഷങ്ങൾക്ക് മുമ്പുണ്ടായതാണ്. അതിനെ മറികടന്നൊരു പുതിയ നിയമം ഉണ്ടാക്കാൻ ആ നിയമം അനുസരിച്ച് നിങ്ങളങ്ങോട്ട് നടത്തിക്കോന്നേ ഇത്തരം കാര്യങ്ങൾ. ഏതായാലും ഇവരുടെ ഈ ജൽപ്പനങ്ങൾ സംഘപരിവാറിൻ്റെയും BJPയുടെയും അതിൻ്റെ നേതാവായിട്ടുള്ള ആദിത്യനാഥ് ദ്രോഹിയുടെയും ജൽപ്പനങ്ങൾ, ഈ ഫത്വകൾ അതെവിടേക്കാണ് വിരൽ ചൂണ്ടുന്നത് എല്ലാവർക്കും അറിയാം. ഇവിടെ മുസ്ലിങ്ങൾ വഴിയിലിറങ്ങി നടക്കാൻ പാടില്ല. അത് ബക്രീദിനോ ഈദിനോ മുഹൂർത്തിനോ മാത്രമല്ല, ഇനി വരുന്ന 365 ദിവസം അവിടേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോഴത്തെ ഇവരുടെ ചൊറിച്ചില് അതൊരു തുടക്കം മാത്രമാണ്. ഇനി അവർ പറയും വെള്ളിയാഴ്ചകളിൽ പുറത്തിറങ്ങാൻ പാടില്ല, പിന്നെ പറയും ശനിയാഴ്ച ഞായറാഴ്ച പുറത്തിറങ്ങാൻ പാടില്ല, പിന്നെ പറയും ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ല. അതായത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് സ്ഥാനം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ തന്നെ രണ്ടാനമ്മ മക്കൾ പോലെ പാർശ്വത്തിൽ മാത്രം, രാജപാതയിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ പാടില്ല, പാർശ്വത്തിൽ മാത്രം ഒതുങ്ങി കിടന്നോളണം എന്ന സ്ഥാനം. നമ്മളുടെ പാമ്പുവേലായുധൻ കോഴിക്കോട് പ്രോഗ്രാം നടത്തുന്ന സമയത്ത് പാമ്പുകളൊക്കെ ചുരുണ്ടുകൂടി പേടിച്ച് കിടന്ന പോലെ കിടന്നോളണം, അല്ലെ എല്ലാത്തിനും ബങ്കുകളിലേക്ക് വിടും. ഇതാണ് സ്ഥിതി. ഏതായാലും ഒരു കാര്യം, ഹേ ആദിത്യനാഥ് ദ്രോഹി, ഒരു കാര്യം നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് Hitler, Mussolini, Pol Pot, Stalin, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. അവർക്ക് കാലം കാത്തുവെക്കുന്ന ചിലതുകളുണ്ടെന്ന് മനസ്സിലാക്കുക. അതെല്ലാം കൺമുമ്പിലെത്തുന്ന സമയത്ത് നിങ്ങൾക്ക് പൊട്ടിക്കരയാനേ കഴിയൂ. അതിന് സ്വന്തം തല കൊണ്ടുവന്ന് അപ്പുറത്തുള്ള ചുമരുമ്പ കൊണ്ട് ഇടിക്കാനേ നിങ്ങൾക്ക് കഴിയൂ. ആ സമയം വരാൻ പോവുകയാണ്. അതിൻ്റെ സൂചനകളും നിങ്ങൾക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ടല്ലോ. അതിൻ്റെ സൂചനകളും നിങ്ങൾക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ടല്ലോ.